ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും A2Z ട്രിക്സിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷനിലേക്ക് സ്വാഗതം. സെൻട്രൽ ഗവൺമെൻറ് ജോലി ആഗ്രഹിക്കുന്ന പത്താം ക്ലാസ് മുതൽ യോഗ്യതയുള്ള യുവതി യുവാക്കൾക്ക് നെഹ്റു യുവകേന്ദ്ര സംഗതൻ NYKS പുതിയ 225 ഒഴിവുകളിലേക്ക്, വിവിധ തസ്തികകളിലായിട്ട് 225 ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഇപ്പോൾ ഓൺലൈനായിട്ടാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ആർക്കെല്ലാമാണ് അപേക്ഷിക്കാൻ കഴിയുക, എന്നാണ് അവസാന തീയതി, അതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഇതുപോലത്തെ ജോബ് അപ്ഡേറ്റ്സുകൾ നിങ്ങൾക്ക് ഡെയിലി ലഭിക്കാൻ വേണ്ടി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളെല്ലാം നിങ്ങൾക്ക് യഥാസമയം തന്നെ നോട്ടിഫിക്കേഷനായി വരികയും ചെയ്യുന്നതാണ്. എല്ലാ എക്സാമുകൾക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ, വീഡിയോ ക്ലാസ്സുകൾ നിങ്ങൾക്ക് സൗജന്യമായി ലഭിക്കാൻ റംഷാദ് വോയിസ് എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും, അതുപോലെ ടെലഗ്രാമിൽ ജോയിൻ ചെയ്താൽ, ടെലഗ്രാം ചാനൽ A to സെഡിൻ്റെ Telegram channel join ചെയ്താൽ PDF നോട്ട്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ജോയിൻ ചെയ്യാൻ വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു നോട്ടിഫിക്കേഷൻ്റെ വിശദമായ ഡീറ്റെയിൽസും എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെല്ലാം താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻ്റായിട്ടും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഇപ്പോൾ ഈ വീഡിയോ മുഴുവനായി കണ്ടതിന് ശേഷം യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ കൂടി വായിച്ചതിന് ശേഷം മാത്രം അപേക്ഷിക്കുക. ഇപ്പോൾ വിവിധ തസ്തികകളിലായിട്ടാണ് NYKS വിളിച്ചിട്ടുള്ളത്. 100 ഡിസ്ട്രിക്ട് യൂത്ത് കോർഡിനേറ്റർ എന്ന് പറയുന്ന തസ്തികയിലേക്ക്, അതുപോലെ 73 അക്കൗണ്ട്സ് ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് എന്ന് പറയുന്ന തസ്തികയിലേക്കും 52 മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് എന്ന് പറയുന്ന തസ്തികയിലേക്കുമായി മൊത്തം 225 ഒഴിവുകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചത്. ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കേണ്ട ഡേറ്റ് 16/3/2019 മുതൽ 31/3/2019 വരെയാണ് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാനുള്ള സമയം. ഫീസും അടക്കാനുള്ള ഫീസുണ്ട്. ഫീസ് അടക്കാനുള്ള ഡേറ്റ് 31/3/2019 അവസാന തീയതി. അപ്പോൾ അതിനു മുമ്പ് തന്നെ യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വായിച്ചതിന് ശേഷം അപേക്ഷിക്കുക. അപ്പോൾ ഇതിൽ ഞാൻ വിട്ടുപോകുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ പൂർണ്ണമായിട്ട് വായിച്ചാൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ വായിച്ചതിന് ശേഷം മാത്രം അപേക്ഷിക്കാൻ ശ്രമിക്കുക. പോസ്റ്റ് ഡീറ്റെയിൽ നമുക്ക് നോക്കാം. ഡിസ്ട്രിക്ട് യൂത്ത് കോർഡിനേറ്റർ എന്ന് പറയുന്ന തസ്തികയിലേക്ക് ജനറൽ കാറ്റഗറി 40, SC 15, 8, ST OBC 27-മായി EWS എന്ന കാറ്റഗറിയിൽ 10ഉം PWD 4 കാറ്റഗറിയിലുമായി 4 ഒഴിവുകളുമായി 100 വേക്കൻസികൾ ടോട്ടൽ ഉള്ളത്. അതുപോലെ അക്കൗണ്ട്സ് ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് 73 വേക്കൻസികളും മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് എന്ന് പറഞ്ഞാൽ 52 വേക്കൻസികളുമാണ് നിലവിലുള്ളത്.
അപ്പോൾ ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ട യോഗ്യതകൾ എന്തെല്ലാം നോക്കാം. രണ്ട് യോഗ്യതകൾ, എസെൻഷ്യൽ ഉണ്ട്, ഡിസൈറബിൾ ഉണ്ട്. അപ്പോൾ എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ ആണ് വേണ്ടത്, അത് ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ഡിസൈറബിൾ ഉള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. ഡിസ്ട്രിക്ട് യൂത്ത് കോർഡിനേറ്റർ എന്ന തസ്തികയിലേക്ക് post graduate degree in any discipline from a recognised university or equivalent. ഒരു PG ഉണ്ടായിരിക്കുക, ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്നും PG അല്ലെങ്കിൽ അതുമായി തുല്യതയുള്ള എന്തെങ്കിലും ഉണ്ടായിരുന്നാലും മതി. ഡിസൈറബിൾ ക്വാളിഫിക്കേഷൻ പറഞ്ഞ് 3 year experience in youth activities or rural development, other social sector including voluntary work in a reputed organisation. ഇപ്പോൾ ഒരുപാട് ആളുകളുണ്ടാവും യോഗ്യതകളൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പോൾ അവർക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഒരുപാട് ആളുകൾക്ക് ഈ ഏതെല്ലാം ഒരു Kerala PSCയും അതുപോലെ റെയിൽവേ ഒക്കെ മാത്രമേ അറിയുള്ളൂ. അപ്പോൾ അത് ഇത്തരം നോട്ടിഫിക്കേഷൻസ് വരുമ്പോൾ നമ്മുടെ കേരളക്കാരൊന്നും അപേക്ഷിക്കാറില്ല. അപ്പോൾ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്ക് ആർക്കെങ്കിലും നിങ്ങളൊരു ഷെയർ കാരണം ചിലപ്പോൾ ഒരു ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. അടുത്ത് നമുക്ക് നോക്കാം. ഇപ്പോൾ അക്കൗണ്ട്സ് ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് എന്ന് പറഞ്ഞ തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്ന യോഗ്യത BCom, ഒരു അംഗീകൃത സർവകലാശാലയിൽ നിന്നും BCom ഉണ്ടായിരിക്കുക, or graduate degree of a recognised university or equivalent with 2 year experience in accounts work, typing speed of 30 word per minute in English or 25 word per minute in Hindi. ഇംഗ്ലീഷിൽ 30 വാക്ക് പെർ മിനിറ്റ്, ഹിന്ദിയിൽ 25 ആണ്. അപ്പോൾ ഓറാണ്, ഇംഗ്ലീഷിൽ അറിഞ്ഞിരുന്നാൽ മതി. കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനെ കുറിച്ചുള്ള അറിവുകൾ ഉണ്ടായാൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. അതിൻ്റെ കൂടെ തന്നെ ഡിസൈറബിൾ ക്വാളിഫിക്കേഷൻ പറഞ്ഞാൽ experience of 2 years as National Service Volunteers NSV, RSY, അതുപോലെ NYC volunteer ആയിട്ടുള്ള പരിചയം. പിന്നെ പറഞ്ഞത് PG degree of Rajiv Gandhi National Institute of Youth Development in various courses will be an added advantage. പിന്നെ വരുന്നത് നമ്മുടെ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫാണ്. MTS എന്ന് പറയുന്ന തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്ന യോഗ്യതയാണ് മെട്രിക്കുലേഷൻ ഓർ ഈക്വലൻറ്റ്. 10ാം ക്ലാസ് യോഗ്യത ഉണ്ടായിരിക്കുക, അത് അല്ലെങ്കിൽ എന്താ തുല്യത, ഈക്വലൻ്റ് ആയിട്ടുള്ള യോഗ്യത ഉണ്ടായിരുന്നാൽ മതി. അതുപോലെ ഡിസൈറബിൾ ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് worked as NSV or RSY or NYC for a minimum period of 1 year, training in basic and refresher course in home guard and civil defence. അപ്പോൾ അതൊക്കെ ഡിസൈറബിൾ പറഞ്ഞ എസെൻഷ്യൽ ക്വാളിഫിക്കേഷനാണ്, ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. ഡിസൈറബിൾ ഉള്ളവർക്ക് ഒന്നുകൂടി മുൻഗണന ലഭിക്കുന്നതാണ്. ഏജ് ലിമിറ്റ് നമുക്ക് നോക്കാം. യൂത്ത് കോർഡിനേറ്റർ എന്ന് പറഞ്ഞ തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്ന ഉദ്യോഗാർത്ഥികളുടെ ഏജ് എന്ന് പറഞ്ഞാൽ മാക്സിമം 28 വയസ്സാണ്.
1/1/2019 ബേസ് ആയിരിക്കും നിങ്ങൾക്ക് ഏജ് കണക്കാക്കുക. മറ്റുള്ള കാറ്റഗറി, ഇപ്പോൾ ഗവൺമെൻറ് നിർദ്ദേശിച്ചിട്ടുള്ള കാറ്റഗറിയിൽ വരുന്ന ഉദ്യോഗാർത്ഥികൾക്ക് റിലാക്സേഷൻ ലഭിക്കുന്നതാണ്. അത് എല്ലാ കാറ്റഗറി, എല്ലാ ഗവൺമെൻറ്റിൻ്റെ എക്സാമുകൾക്കും ലഭിക്കുന്നതാണ്. അതുപോലെ clerk cum typist, account clerk cum typist എന്ന തസ്തികയിലേക്ക് 28 വയസ്സാണ്. അത് കണക്കാക്കുന്നത് 31/3/2019 കണക്കാക്കിയിട്ടാണ് 28 വയസ്സ് കണക്കാക്കുന്നത്. മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് MTS എന്ന് പറഞ്ഞ തസ്തികയിലേക്ക് 18 to 25 വയസ്സ് വരെയുള്ള യുവതി യുവാക്കൾക്ക് അപേക്ഷിക്കാൻ കഴിയും. അത് 31/3/2019 കണക്കാക്കിയിട്ടാണ് ഏജ് കണക്കാക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് വരുന്ന സാലറി നോക്കാം. സാലറി പറയുന്നത് ഡിസ്ട്രിക്റ്റ് യൂത്ത് കോർഡിനേറ്റർ എന്ന് പറയുന്ന DYC എന്ന് പറയുന്ന തസ്തികയിലേക്ക് 56,100 മുതൽ 1,77,500 വരെയാണ് സാലറി പറയുന്നത്. മറ്റുള്ള എല്ലാ ബെനിഫിറ്റ്സും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇതിന് പുറമെ മറ്റുള്ള എല്ലാ ബെനിഫിറ്റ്സും ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ അക്കൗണ്ട്സ് ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് എന്ന് പറയുന്ന തസ്തികയിലേക്ക് 25,500 മുതൽ 81,100 വരെയാണ് ഇതിലേക്ക് വരുന്ന സാലറി. പ്ലസ് അതർ ബെനിഫിറ്റ്സൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു തസ്തിക, നല്ലൊരു പോസ്റ്റ് തന്നെയാണ്. അപ്പോൾ യോഗ്യതയുള്ള ഒരുപാട് ആളുകൾ, നല്ല യോഗ്യതയുള്ള ആളുകളുണ്ടാവും. അവർക്കൊക്കെ അപേക്ഷിക്കാൻ കഴിയുന്ന തസ്തിക തന്നെയാണ്. MTS multi tasking staff എന്ന് പറഞ്ഞ തസ്തികയിലേക്ക് 18,000 to 56,900 വരെ സാലറി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മറ്റുള്ള എല്ലാ ആനുകൂല്യങ്ങളും അതിലൂടെ ലഭിക്കും. സെൻട്രൽ ഗവൺമെൻറ് ജോലിയൊക്കെ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിൽ അവർക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സുകളുണ്ടെങ്കിൽ ഇതിൻ്റെ സിലബസും കാര്യങ്ങളെല്ലാം തന്നിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ നോക്കുക. റീസണിങ് 40 ഡിസ്ട്രിക്റ്റ് DYC എന്ന തസ്തികയിലേക്ക് റീസണിങ് ഉണ്ട്, ജനറൽ നോളജ്, ഇംഗ്ലീഷ് ലാംഗ്വേജ്, അതുപോലെ general paper on understanding for Indian economic, social, culture, legal. അപ്പോൾ GK ആണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വായിച്ചു നോക്കുക. ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് മൊത്തം വരുന്നത് 120 മിനിറ്റിൻ്റെ എക്സാമാണ്. മൊത്തം 200 മാർക്കിന് 120, ആ 2 മണിക്കൂറിൻ്റെ എക്സാം 200 മാർക്കിനായിരിക്കും ഉണ്ടായിരിക്കുക. അതുപോലെ അക്കൗണ്ട്സ് ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് എന്ന തസ്തികയിലേക്ക് റീസണിങ് സെയിം തന്നെ, accountancy knowledge, English language, computer knowledge, quantitative aptitude 120 minute തന്നെയായിരിക്കും. പെനാൽറ്റി എന്ന് ഉദ്ദേശിക്കുന്നത് മൈനസ് മാർക്കായിരിക്കും. അതുപോലെ തന്നെ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് എന്ന് പറഞ്ഞത് റീസണിങ് ഉണ്ട്, ജനറൽ അവയർനെസ് ഉണ്ട്, ജനറൽ ഇംഗ്ലീഷ് ഉണ്ട്, ക്വാണ്ടിറ്റി ആപ്റ്റിറ്റ്യൂഡ് ഉണ്ട്. അത് മൊത്തം വരുന്നത് 120 മിനിറ്റ് തന്നെയാണ്, 150 മാർക്കിനായിരിക്കും വരിക. അപ്പോൾ ഡ്യൂട്ടീസ് നമ്മുടെ മൾട്ടി ടാസ്കിന് അപേക്ഷിക്കാവുന്ന, അതുപോലെ clerk, accounts clerk cum typist, അതുപോലെ യൂത്ത് കോർഡിനേറ്റർക്ക് എല്ലാം വരുന്ന ഡ്യൂട്ടീസൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ. അപ്പോൾ അത് വായിച്ചതിന് നിങ്ങൾക്ക് അനുയോജ്യമാണെന്ന് തോന്നിയാൽ മാത്രം നിങ്ങൾ അപേക്ഷിച്ചാൽ മതി. അപ്പോൾ ഓരോ കാര്യങ്ങളും ഏത് തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്ന ആളുകളാണെങ്കിലും തീർച്ചയായും നിങ്ങൾ ആ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ പൂർണ്ണമായിട്ടും വായിച്ചതിന് ശേഷം മാത്രം അപേക്ഷിക്കുക. അതുപോലെ എക്സാം സെൻറ്ററുകൾ വരുന്നത് കേരളത്തിൽ വരുന്നത് നമുക്ക് നോക്കാം.
കൊച്ചിയിലാണ് കേരളത്തിലെ എക്സാം സെൻറ്റർ വരുന്നത്. ഇപ്പോൾ കേരളത്തിലാകെ ഒരു സെൻറ്ററിൽ കാണുന്നത് കൊച്ചിയിലാണ് എക്സാം സെൻറ്റർ ഉള്ളത്. അപ്പോൾ എക്സാം അവിടെ വരികയാണെങ്കിൽ എഴുതാൻ പറ്റുന്നവർക്ക് മാത്രം അപേക്ഷിച്ചാൽ മതി. ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ടാവും. എക്സാമിനേഷൻ ഫീസ് എന്ന് പറഞ്ഞാൽ ജനറൽ കാറ്റഗറി, ജനറൽ അതുപോലെ OBC, EWS mail കാൻഡിഡേറ്റ്സിന് 700 രൂപയും അതുപോലെ ജനറൽ, OBC, EWS female കാൻഡിഡേറ്റ്സിന് 350 രൂപയുമാണ് അപേക്ഷാ ഫീസ്. SC, ST, PWD, ESM കാൻഡിഡേറ്റ്സിന് exam fees അടയ്ക്കേണ്ടതില്ല. അപ്പോൾ അവർക്ക് ജസ്റ്റ് അപേക്ഷിച്ചു നോക്കുക. ഒരുപാട് ആളുകളുണ്ടാവും, നിങ്ങൾ ഫ്രണ്ട്സുകൾ, അവർക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ 16/3/2019 മുതൽ 31/3/2019 വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ അപേക്ഷിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഫോട്ടോഗ്രാഫ്, അതുപോലെ സിഗ്നേച്ചർ, ലെഫ്റ്റ് തമ്പ് ഇംപ്രഷനൊക്കെ നിങ്ങൾ റെഡിയാക്കി വെക്കുക. അതുപോലെ hand written declaration on white paper എന്ന് പറഞ്ഞിട്ട് താഴെ കൊടുത്തിട്ടുണ്ടാവും അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ, അത് വെച്ച് എഴുതിയാൽ മതി. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കുക. അതുപോലെ അപ്പോൾ ഇത് അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. nyks.nic.in എന്ന് പറഞ്ഞ വെബ്സൈറ്റ് മുഖാന്തരമാണ് അപേക്ഷിക്കേണ്ടത്. ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും അതുപോലെ അപേക്ഷ സമർപ്പിക്കേണ്ട ലിങ്കൊക്കെ താഴെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റായിട്ടും ലഭിക്കുന്നതാണ്. അപ്പോൾ യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ എല്ലാവരും ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വായിക്കുക, അതിനുശേഷം അപേക്ഷിക്കുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ തീർച്ചയായും അവർക്കും ഉപകാരപ്പെടുന്നതാണ്. ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്തതോടുകൂടി ആ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഗവൺമെൻറ് അതുപോലെ അർദ്ധ സർക്കാരാണെങ്കിലും സർക്കാരാണെങ്കിലും അതുപോലെ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ജോലി ഒഴിവുകളൊക്കെ നിങ്ങൾക്കറിയാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Thank you for watching. Have a nice day.